വെജിറ്റബിൾ സീഡ്സ് നമ്മൾ മുളപ്പിച്ച് കൊക്കോപീറ്റിൽ മുളപ്പിക്കണം. മുളപ്പിച്ചിട്ട് ഒരു രണ്ടില പരുവമാകുമ്പോൾ അത് റൂട്ടിൻ്റെ മേളിൽ വെച്ച് കട്ട് ചെയ്തിട്ട് അത് അതുപോലെ തന്നെ റോ ആയിട്ട് കഴിക്കണം. അത് ഭയങ്കര ന്യൂട്രീഷ്യസ് ആണ്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ്.
കുഞ്ഞൻ ഭീമന്മാരാണല്ലേ microgreens.
അതെ അതെ അതെ, നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ്.
ഇപ്പൊ ഇവിടെ ഏത്? നമസ്കാരം, Farm Trek പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഗൗരീശപട്ടത്ത് റിട്ടയർഡ് കെ സി ബി ഉദ്യോഗസ്ഥ Yamuna ചേച്ചിയുടെ വീട്ടിലാണ്. ഒറ്റമുറിയിലെ ബിസിനസ് ആശയമാണ് microgreens. Healthy Greens എന്ന ലേബലിലൂടെ microgreens വിപണിയിലെത്തിക്കുന്ന Yamuna ചേച്ചിയുടെ വിശേഷങ്ങളിലേക്ക്. ഹായ് ചേച്ചി, എന്താണ് ബേസിക്കലി microgreens?
Microgreens വെച്ചാൽ ഈ വെജിറ്റബിൾ സീഡ്സ് നമ്മൾ മുളപ്പിച്ച് കൊക്കോപീറ്റിൽ മുളപ്പിക്കണം. മുളപ്പിച്ചിട്ട് ഒരു രണ്ടില പരുവമാകുമ്പോൾ അത് റൂട്ടിൻ്റെ മേളിൽ വെച്ച് കട്ട് ചെയ്തിട്ട് അത് അതുപോലെ തന്നെ റോ ആയിട്ട് കഴിക്കണം. അത് ഭയങ്കര ന്യൂട്രീഷ്യസ് ആണ്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ്.
കുഞ്ഞൻ ഭീമന്മാരാണല്ലേ microgreens.
അതെ അതെ അതെ, നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ്.
ഇപ്പൊ ഇവിടെ ഏതൊക്കെയാ microgreens ഉള്ളത്?
ഇവിടെ ഒത്തിരി വെറൈറ്റി ചെയ്യുന്നുണ്ട്. റാഡിഷ് ഉണ്ട്, സൺഫ്ലവർ ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്.
ഇത് വീറ്റ് ഗ്രാസ് അല്ലേ?
അത് വീറ്റ് ഗ്രാസ്,
ഇത് ഇതാന്ന് തോന്നുന്നില്ല റാഡിഷ്, അമരാന്തസ്.
ഇത് അമരാന്തസ്, ഇത് റാഡിഷ്, ഇത് മസ്റ്റാർഡ്, ഇത് ആൽഫ ആൽഫ, ഇത് സൺഫ്ലവർ, അതും സൺഫ്ലവർ തന്നെ.
ആ അവിടെ ഇരിക്കുന്നതും
പിന്നെ അത് എല്ലാം അത് അതെല്ലാം ഓരോ വെറൈറ്റിയാണ്.
ആ
ബീട്രൂട്ട്, സൺഫ്ലവർ, ഇത് റാഡിഷ്, ഇത് പോക്ചോയ്.
ഇതിനെല്ലാത്തിനും വേറെ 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 ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണല്ലോ ഉള്ളത്.
ആ ജനറലി കുറേ ഗുണങ്ങൾ എല്ലാത്തിനും ഒരുപോലെ ഉണ്ട് മൈക്രോഗ്രീൻസിന്. പിന്നെ ചിലതിന് കുറച്ച് ചിലത് കൂടുതലാണ്. ചിലതിന് ചിലപ്പം ഏതെങ്കിലും ഒരു വൈറ്റമിൻ കൂടുതലായിരിക്കും. കളർഫുൾ ഉള്ളതിന് ആ കളർഫുള്ളായിട്ട് വരുന്നതിന് എന്തെങ്കിലും ഒരെണ്ണം കൂടുതലുണ്ടാവും. അങ്ങനെ പറ്റും.
microgreens ഏതൊക്കെ രീതിയിലാണ് നമുക്ക് മെയിനായിട്ട് കൺസ്യൂം ചെയ്യാൻ പറ്റുന്നത്?
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കത് പച്ചയായിട്ട് തന്നെ കഴിക്കണം. അപ്പോൾ വേവിക്കാൻ പാടില്ല. ചൂടായിക്കഴിഞ്ഞാൽ അതിൻ്റെ വൈറ്റമിൻസ് എല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പം നമ്മളതിനെ സാലഡായിട്ട്, ഇപ്പോൾ സാലഡ് കുക്കുമ്പറൊക്കെ കഴിക്കുന്ന പോലെ സാലഡായിട്ട് കഴിക്കാം, ജ്യൂസായിട്ട് കഴിക്കാം. പിന്നെ അത് ഓംലെറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് ഇട്ടിട്ട് കഴിക്കാം. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിലിട്ട് കഴിക്കാം. എങ്ങനെയാണെങ്കിലും ഇല്ല, ചുമ്മാ സ്നാക്സായിട്ട് പോലെ വേണമെങ്കിലും ഈ സൺഫ്ലവറൊക്കെ ആണെങ്കിൽ ചുമ്മാ നമുക്കിങ്ങനെ സ്നാക്സ് പോലെയും കഴിക്കാൻ പറ്റും. എങ്ങനെയാണോ നമുക്കിഷ്ടമുള്ള പോലെ കഴിക്കാം. പക്ഷേ ചൂടാക്കാതെ കഴിക്കുന്നതാണ് നല്ലത്.
മൈക്രോഗ്രീൻസിനെ ചേച്ചി എങ്ങനെയാണ് മാർക്കറ്റിലേക്ക് എത്തിച്ചത്?
മാർക്കറ്റിലേക്ക് ഞാൻ കുറച്ച് എൻ്റെ ഫ്രണ്ട്സിനോട്, റിലേറ്റീവ്സ് എല്ലാവരോടും പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് ഈ വാട്സാപ്പിലൊക്കെ ഇട്ടു. പിന്നെ അപ്പം തന്നെ കുറച്ച് പേര് അറിയാവുന്ന, ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരെല്ലാം അന്വേഷിച്ച് വന്ന് അവർ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. നമ്മൾ microgreens എന്ന് പറയുമ്പോൾ തന്നെ അവർക്കത് എന്താണെന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്.
ആ എന്താണെന്നും അറിയത്തില്ല. പിന്നെ കടയിൽ ഇതിനെ കുറച്ച് വില കൂടുതൽ, ഇതൊരു ഫൈവ് സ്റ്റാർ ഫുഡ് ആയതിനെ കൊണ്ട് ഇച്ചിരി വില കൂടുതലുമാണ്.
അതെ, ആ അതെ, ആ ആ അതെ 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 അതെ
അപ്പൊ ആൾക്കാർ യൂസ് ചെയ്യുന്നതും വളരെ കുറവാണ്.
അതെ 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 അറിയാവുന്ന ആൾക്കാർ പിന്നെ വീണ്ടും വീണ്ടും ചോദിച്ച് അവർ റെഗുലറായിട്ട് വാങ്ങിക്കുന്നുണ്ട്.
അങ്ങനെ ചേച്ചി ഇത് എത്ര ദിവസം കൂടുമ്പോഴാണ് ചേച്ചി ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കുന്നത്?
ഇത് കറക്റ്റ് അതിനുള്ള ഡേയ്സ് എന്ന് പറയുന്നത് സെവൻ ടു ട്വൽവ് ഡേയ്സിനിടയ്ക്ക് നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്.
ആ
അപ്പം ചിലതിന് ചിലപ്പോൾ കുറച്ച് നേരത്തെ, ഇപ്പോൾ റാഡിഷൊക്കെ ഒരു സിക്സ് ഡേയ്സ് ആകുമ്പോൾ തന്നെ കട്ട് ചെയ്യാറാവും. പിന്നെ ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ ഒരു ലെവൻ ട്വൽവ് ഡേയ്സ് ആവും.
വീറ്റ് ഗ്രാസ് ആണോ കൂടുതൽ സമയം എടുക്കുന്നത്?
ഇല്ല ഇല്ല, വീറ്റ് ഗ്രാസ് എല്ലാം ഒരു സെവൻ ടു ട്വൽവ് ഡേയ്സിനകത്ത് തന്നെ എല്ലാം റെഡിയാവും, എല്ലാം റെഡിയാവും.
എല്ലാം ആകും.
അപ്പം ചേച്ചി വീറ്റ് ഗ്രാസ് എന്തുകൊണ്ടാ ചേച്ചി ഇവിടെ കൂടുതൽ വെച്ചേക്കുന്നത്? അതിന് കൂടുതൽ പോകുന്നോണ്ടാണോ?
വീറ്റ് ഗ്രാസിനെ കുറച്ചുകൂടെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഡിമാൻഡുണ്ട് കുറച്ചും കൂടെ.
ആ, അത് എനിക്കൊന്ന് വീറ്റ് ഗ്രാസിന്റെ ഗുണമൊക്കെ കുറച്ചുകൂടെ ആൾക്കാർക്ക് അറിയാം.
അറിയാം, അതെ അതെ.
ഇതിനൊക്കെ ആദ്യം കേട്ടിട്ടില്ലെങ്കിലും വീറ്റ് ഗ്രാസ് ഒക്കെ വീറ്റ് ഗ്രാസ് ഇപ്പൊ ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്.
ആ അതെ അതെ ആ ആ അതെ അതെ ഉം, ഉം, ഉം.
വീറ്റ് ഗ്രാസിന്റെ പൗഡർ ആയിക്കോട്ടെ, microgreens ആയിക്കോട്ടെ, അങ്ങനെ.
ആ, അതെ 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 ഉം. നല്ല ആൻറ്റി ഓക്സിഡൻറ്റും പിന്നെ ഇമ്മ്യൂണിറ്റി എല്ലാം കൂട്ടുന്നതുകൊണ്ട് ആൾക്കാർ കുറച്ചുകൂടെ ഉപയോഗിക്കുന്നുണ്ട്.
ആ
അപ്പോൾ കുറച്ചുകൂടെ ആൾക്കാർ വീറ്റ് ഗ്രാസ് ചോദിക്കുന്നുണ്ട്.
ഉം ഉം.
ഉം.
പിന്നെ ഇതെന്തിനാ ഇങ്ങനെ വെയിറ്റ് ഇട്ട് വെച്ചേക്കുന്നത്?
ഇത് നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ അത് മുളച്ച് വരുന്നവരെ നമ്മൾ കുറച്ച് വെയിറ്റ് കൊടുക്കും. ആ വെയിറ്റ് അങ്ങനെ വെച്ചാലേ അതിൻ്റെ വേര് താഴോട്ട് നേരെ ഇറങ്ങുള്ളൂ.
അത് അത് നിർബന്ധമാണോ അങ്ങനെ വെയിറ്റ് കൊടുക്കണം? ഓ ഓക്കെ.
ഉം, ആ.
അപ്പൊ ഈ- ഈ- ഇത് ഒന്ന് കാണിക്കുവോ?
ആ കാണിക്കാം. ഇതാണ് ഇതിനകത്ത് കാണിച്ചത്.
എന്താ ജീരകോ?
ഉം, അത് ക്യാരറ്റ് ക്യാരറ്റ്
ജീരകം പോലെ ഇരിക്കുന്നല്ലേ? ഇത് ഏതാ?
ഇത് റാഡിഷ് പർപ്പിളാണ്.
റാഡിഷ് പർപ്പിള്, അത് ക്യാരറ്റ്.
ഇത് ക്യാരറ്റാണ്.
ക്യാരറ്റിന്റെ അരി ജീരകം പോലെ ഇരിക്കുന്നെന്ന് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
ഉം.
ഇതിനകത്ത് ചേച്ചി ആകെ ചെയ്യുന്നെന്ന് പറഞ്ഞാല് വെള്ളം ഒഴിച്ചു കൊടുക്കും, പിന്നെ ടെമ്പറേച്ചറും കൺട്രോൾ ചെയ്യും, അ- അതല്ലേ?
ആ ആ ചെയ്ത് കൊടുക്കും. ഉം. അത്രേ ഉള്ളൂ. കറക്റ്റ് ആയിട്ട് വെള്ളം ഒഴിക്കണം, രാവിലെയും വൈകുന്നേരവും രണ്ടു നേരം വെള്ളം ഒഴിക്കണം.
ഈ microgreens എന്ന് പറയുന്നത് എല്ലാരെയും കൊണ്ടും ചെയ്ത് വിജയിച്ചെടുക്കാൻ പറ്റിയ ഒരു സാധനം അല്ലല്ലോ.
എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും ചെയ്യും.
ചെയ്യാൻ പറ്റും, പക്ഷേ
പക്ഷെ നമ്മൾ കുറച്ച് ശ്രദ്ധയോടുകൂടി ചെയ്യണം. നന്നായിട്ട് സൂക്ഷിച്ചില്ല എങ്കിൽ ഇതിനകത്ത് ഫംഗസ് ഒക്കെ.
ഭയങ്കരമായിട്ട് ശ്രദ്ധ നമ്മൾ നമ്മുടെ ഒരു ഹൺഡ്രഡ് പെർസെന്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ.
ആ ആ അതെ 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 ആ
ഇതിന് മെയിൻ ആയിട്ട് വരുന്ന അസുഖങ്ങൾ എന്താ? ഫംഗസ് കയറുന്നതാണ്.
ഫംഗസ് പിടിക്കും. ഫംഗസ് പിടിച്ചു കഴിഞ്ഞാൽ പാടാണത്. അപ്പം നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഉം.
ആ, പിന്നെ ഈ ഉലുവയിലൊക്കെയാണ് കുറച്ച് കൂടുതൽ പെട്ടെന്ന് ഫംഗസ് പിടിക്കുന്നത്. ബാക്കി വേറെ ഒന്നിനകത്തും എനിക്കങ്ങനെ അധികം പിടിക്കാറില്ല.
ഉം. ചേച്ചിയുടെ ബ്രാൻഡിന്റെ പേരെന്താണ്?
Healthy Greens എന്നാണ് എൻ്റെ ഇതിൻ്റെ പേര്.
ഓക്കെ ചേച്ചി, ശരി.
ശരി.